Audio Jungle. Audio Jungle.
Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ കനത്ത മഴയ്ക്ക് കാരണമാകുന്ന കാലാവസ്ഥാ പ്രതിഭാസമായ സൊമാലി ജെറ്റ് സ്ട്രീം ലക്ഷദ്വീപിൽ എത്തിയതായി സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതർ. സംസ്ഥാനത്ത് ഇരുപതിനു ശേഷം കാലവർഷം ശക്തമാകുമെന്ന് മെറ്റ്ബീറ്റ് വെതർ നേരത്തെ അറിയിച്ചിരുന്നു. ഇക്കാര്യം 2Net News പ്രേക്ഷകരെ കൃത്യമായി അറിയിക്കുകയും ചെയ്തിരുന്നു. നാളെ മുതൽ ശക്തവും അതിശക്തവുമായ മഴയ്ക്കുള്ള ഒരുക്കവുമായാണ് അറബിക്കടലിൽ സൊമാലി ജെറ്റ് സ്ട്രീം രൂപപ്പെട്ടത്. കാലവർഷത്തിന്റെ ഭാഗമായി സാധാരണ രൂപപ്പെടുന്ന കാറ്റാണ് സൊമാലി ജെറ്റ് സ്ട്രീം. ഇത്തവണ ജൂൺ ആദ്യത്തിലെ ഇത് സജീവമാകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അല്പം വൈകുകയായിരുന്നു. ലക്ഷദ്വീപിലെ വിവിധയിടങ്ങളിൽ സ്വാധീനം ചെലുത്തിത്തുടങ്ങിയ ജെറ്റ് സ്ട്രീം വൈകാതെ കന്യാകുമാരി കടലിലേക്കും നീങ്ങും. ഇന്നു രാത്രി തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ശക്തമായ മഴസാധ്യത നിലനിൽക്കുന്നുണ്ട്. കർണാടക തീരം മുതൽ കേരള തീരം വരെ ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നുവെന്നും ഇന്നുമുതൽ കേരള തീരത്ത് പടിഞ്ഞാറൻ കാറ്റോ തെക്കുപടിഞ്ഞാറൻ കാറ്റോ ശക്തമാകാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗവും അറിയിച്ചു. ഇതിന്റെ ഫലമായി ഞായറാഴ്ച സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിതീവ്രമായ മഴയ്ക്കും ഇന്നുമുതൽ ഇരുപത്തിനാല് വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം അറിയിക്കുന്നു. അഞ്ചു ദിവസമെങ്കിലും സംസ്ഥാനത്ത് അതിശക്തമായ മഴ നൽകുന്നതാണ് ഈ പ്രതിഭാസമെന്ന് മെറ്റ്ബീറ്റ് വെതറിലെ നിരീക്ഷകർ പറയുന്നു. നിലവിൽ നാളെ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് നൽകിയിട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.